السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين، وصلي وأسلم على نبينا محمد وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن عبد الله بن مسعود رضي الله عنه قال: حدثنا رسول الله صلى الله عليه وسلم وهو الصادق المصدوق قال: إن أحدكم يجمع خلقه في بطن أمه 40 يوما نطفة، ثم يكون علقة مثل ذلك، ثم يكون مضغة مثل ذلك، ثم يبعث الله ملكا يرسل إليه الملك فينفخ فيه الروح ويؤمر بأربع كلمات، أي يقال له اكتب عمله ورزقه وأجله والشقي أو سعيد. റവാഹു ബുഖാരിയു വമുസ്ലിമു റഹ്മത്തുള്ളാഹി അലൈഹിമ. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിലെ 3208-ാമത്തെ ഹദീസ് നമ്പറായും ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിലെ 2643-ാമത്തെ ഹദീസ് നമ്പറായും അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്തിട്ടുള്ള ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ 40 തെരഞ്ഞെടുക്കപ്പെട്ട ഹദീസിലെ നാലാമത്തെ ഹദീസായി രേഖപ്പെടുത്തിയ ഹദീസിൻ്റെ ആദ്യ ഭാഗം നമ്മൾ സംസാരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു. അതിൻ്റെ ശേഷമുള്ള ഭാഗങ്ങളാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു അറിയാം, അസ്സാദിഖുൽ മസ്ദൂഖ്, സത്യസന്ധനും വിശ്വസ്തനുമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾക്ക് പറഞ്ഞു തരികയുണ്ടായി. ഇന്ന അഹദക്കും യുജ്മഉ ഖൽഖഹു ഫീ ബത്നി ഉമ്മിഹി, നിങ്ങളിൽ ഓരോരുത്തരും നിങ്ങളുടെ ഉമ്മയുടെ ഗർഭാശയത്തിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത് അർബഈന യൗമൻ, 40 ദിവസം നുത്ഫത്തൻ, നുത്ഫയായിട്ടായിരിക്കും. സുമ്മ യക്കൂനു അലക്കത്തൻ, പിന്നെ അത് അലക്കയായി മാറും. സുമ്മ യക്കൂനു മുളുഗത്തൻ, പിന്നെ അത് മുളുകയായി മാറും. ഭ്രൂണം, രക്തപിണ്ഡം, മാംസപിണ്ഡം എന്നീ അവസ്ഥയിൽ 40 40 ദിവസം വീതം 4 3 12, 120 ദിവസം കഴിഞ്ഞാൽ, അതായത് 4 മാസം കഴിഞ്ഞാൽ ഫയുൻഫഖു ഫീഹി അർറൂഹ, പിന്നീട് ആ അവസ്ഥയിൽ അവനിൽ റൂഹ്, ആത്മാവിനെ സന്നിവേശിപ്പിക്കും. അത് കഴിഞ്ഞാൽ വയുഅ്മറു ബി അർബഇ കലിമാത്തിൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കിനോട് 4 കാര്യങ്ങൾ എഴുതി രേഖപ്പെടുത്താൻ വേണ്ടി കൽപ്പിക്കപ്പെടും. മറ്റൊരു ഹദീസിലുള്ളത് വയുഖാലു ലഹു, ആ മലക്കിനോട് പറയും, ഉക്തുബ്, നീ എഴുതുക. എന്തൊക്കെ എഴുതണം? അവൻ്റെ അമൽ എഴുതണം, ജീവിത രീതിയിൽ വരുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. ഒരാൾ 60 കൊല്ലമാണ് ജീവിക്കുന്നതെങ്കിൽ ആ 60 കൊല്ലം അയാൾക്ക് പ്രവർത്തിക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, അയാൾ എന്തൊക്കെ പ്രവർത്തിക്കും, എന്തൊക്കെ ചെയ്യും എന്നുള്ളത് അയാളുടെ നാലാമത്തെ മാസം തന്നെ എഴുതി രേഖപ്പെടുത്തി വെച്ചു.
വറിസ്ഖുഹു, അവൻ്റെ റിസ്ഖ് ഉപജീവനം, എന്തൊക്കെ കഴിക്കണം, എന്തൊക്കെ കഴിച്ചുകൂടാ, കഴിക്കുന്നതിൽ എത്ര ശരീരത്തിൽ പോകണം. കുറച്ച് കഴിഞ്ഞിട്ട് ടീത്ത് പിക്സ് ഉപയോഗിച്ച് വായിൽ നിന്ന് പല്ലിൽ നിന്ന് കുത്തിയിട്ട് എന്ത് തുപ്പിക്കളയണം, അതെല്ലാം തീരുമാനിച്ചിട്ടുണ്ടാവും. ഭക്ഷണത്തിൻ്റെ തളികയിൽ നിന്ന് നമ്മൾ വാരി കഴിക്കുമ്പോൾ അതിൽ നിന്ന് ഏത് വറ്റ് താഴത്തേക്ക് വീഴണം, അത് ഏത് ഉറുമ്പിൻ്റെ മാളത്തിലേക്ക് ഏത് ഉറുമ്പ് കൊണ്ടുപോകണം, അതത് തീരുമാനിച്ചിട്ടുണ്ടാവും. കുടിക്കുന്ന വെള്ളത്തിൽ നിന്ന് നമ്മളറിയാതെ കറിയിൽ നിന്ന് ഒരിറ്റ് നമ്മൾ നമ്മുടെ ഭക്ഷണത്തിലേക്ക് ഒഴിക്കാൻ വേണ്ടി എടുത്ത കറി ആ തവയിലുള്ള അല്ലെങ്കിൽ കയ്യിലുള്ള എത്ര തുള്ളിയാണ് നമ്മുടെ ആഹാരത്തിൽ ചേരേണ്ടത്, നമ്മുടെ ഷർട്ടിൽ വീഴേണ്ടുന്ന തുള്ളി ഏത്, അത് റബ്ബ് തീരുമാനിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ അജലഹും, അവൻ്റെ അവധി, വാലിഡിറ്റി ഉണ്ടല്ലോ. സുഹൃത്ത് മുൽക്കിലൊക്കെ പറഞ്ഞതുപോലെ അല്ലദീ ഖലഖൽ മൗത്ത്, മരണം ആദ്യം തീരുമാനിച്ചു, പിന്നീടാണ് ഖലഖൽ മൗത്ത വൽ ഹയാത്ത, പിന്നീട് ജീവിതം തീരുമാനിച്ചത്. ആ അജൽ എത്രയുണ്ട്? വ ശഖിയ്യുൻ ഔ സഈദുൻ, അവൻ ഭാഗ്യവാനാണോ നിർഭാഗ്യവാനാണോ എന്നുള്ളതും ആ 4 മാസം പൂർത്തിയാകുന്ന അന്ന് തന്നെ തീരുമാനിച്ചിട്ടുണ്ടാകും. അപ്പൊ 4 കാര്യങ്ങൾ: ഒന്ന് അവൻ്റെ ഉപജീവനമാർഗം, മറ്റൊന്ന് അവൻ്റെ കർമ്മപദ്ധതി, ജീവിതകാലം, ഭാഗ്യനിർഭാഗ്യം. ഈ കാര്യങ്ങളൊക്കെ നാലാമത്തെ മാസം തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വ്യക്തിക്ക് എഴുതി രേഖപ്പെടുത്താൻ വേണ്ടി മലക്കിനെ നിയോഗിച്ചിട്ടുണ്ടാകും. സ്വാഭാവികമായും നാസ്തികരും യുക്തിവാദികളും നിരീശ്വരവാദികളും നിർമ്മിതവാദികളൊക്കെ ചോദിക്കുന്ന ചോദ്യമുണ്ട്, അങ്ങനെ പടച്ചോ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെന്തിനാ ഇപ്പൊ സ്വർഗത്തിൻ്റെ നരകത്തിൻ്റെയൊക്കെ ആവശ്യം? കുറേ ആൾക്കാരെ നരകത്തിൽ കൊണ്ടുപോയിടാനും കുറേ ആൾക്കാരെ സ്വർഗത്തിൽ കൊണ്ടുപോയിടാനും പിന്നെന്തിനാ അവിടെ ഒരു 60 കൊല്ല ജീവിതം? അതൊരു നീതിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവാം. അത്തരം ആളുകൾക്ക് അല്ലെങ്കിൽ അത്തരം ചോദ്യങ്ങൾക്കുള്ള മറുപടി ഈ ഹദീസിന്റെ അവസാന ഭാഗത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കാണാൻ കഴിയും. അള്ളാഹു അവ പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടാൻ നാളെ പാരത്രികമായ ലോകത്ത് റബ്ബിനെ കണ്ടുമുട്ടുമ്പോൾ സലീമായ ഹൃദയത്തോടുകൂടി കണ്ടുമുട്ടാനുള്ള തൗഫീഖും നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികൾക്ക് ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസും അവനവൻ്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താക്കത്തും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാ പ്രയാസങ്ങൾക്കും അള്ളാഹു ശാശ്വതമായ പരിഹാരം നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ പറഞ്ഞുകൊണ്ട് കണ്ണടയ്ക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.